ഗ്രാമപഞ്ചായത്തിലെ കൊന്നക്കാട് മൂത്താടി കോളനിയിലെ ആറ് കുടുംബങ്ങളെ അവിടെ നിന്ന് ഭൂമിയും വീടും കൊടുത്ത് മാറ്റി പാർപ്പിക്കുവാനുള്ള നടപടികൾ സ്വീകരിക്കുവാൻ വേണ്ടിയിട്ട് ട്രൈബൽ ഡിപ്പാർട്ട്മെൻറ്റിനോടും ജില്ലാ ഭരണകൂടത്തോടും ആവശ്യപ്പെടുവാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. കൊന്നക്കാട് കടവത്തുകുണ്ട ഭാഗത്ത് തന്നെ ഇവർ താമസിക്കുന്നതിന്റെ ഒരു കിലോമീറ്റർ ചുറ്റളവിൽ പട്ടികവർഗ വികസന വകുപ്പ് ഭൂമിയില്ലാത്ത ആദിവാസികൾക്ക് ഭൂമി കൊടുക്കുവാൻ വേണ്ടിയിട്ട് സ്ഥലമെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലൊരു ആറ് പ്ലോട്ട്, ഇരുപത്തഞ്ച് സെൻറ്റ് വീതമുള്ള ആറ് പ്ലോട്ട് ഇവർക്ക് കൊടുക്കണം എന്ന് ജില്ലാ കളക്ടറോടും തഹസീൽദാരോടും ട്രൈബൽ ഡിപ്പാർട്ട്മെൻറ്റിനോടും അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഇവരെ മാറ്റി പാർപ്പിക്കുകയും ഇവർക്ക് വീട് കൊടുക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ ഇവരുടെ ദുരിതം അവസാനിക്കുകയും എല്ലാ വർഷവും മഴക്കാലത്ത് ഭീതിയിലാണ് ഈ കുടുംബങ്ങൾ താമസിക്കുന്നത്. അവർക്ക് ആ ഭീതി ഒഴിഞ്ഞു കിട്ടും. അതോടൊപ്പം തന്നെ ഈ കോളനിയിലേക്ക് റോഡ് സൗകര്യം ഉണ്ടാക്കി കൊടുക്കാൻ പഞ്ചായത്തിന് സാധിച്ചിട്ടില്ല. അതിന്റെ കാരണം ഈ കോളനിക്ക് സമീപമുള്ള ഭൂവുടമകളൊന്നും തന്നെ അങ്ങോട്ട് റോഡ് കളിക്കുവാൻ വേണ്ടി സമ്മതം തരുന്നില്ല. നിരവധി ഇടപെടലുകൾ നടത്തിയിട്ട് നടത്തിയാലും ഇവരാരും അതിന് സമ്മതിക്കാത്തതുകൊണ്ട് അങ്ങോട്ട് റോഡ് സൗകര്യം എത്തിക്കുവാനും സാധിക്കുന്നില്ല. റോഡെത്തിയാൽ പോലും ദുർഘടമായ ഭീകരാവസ്ഥയിൽ താമസിക്കുന്ന കുടുംബങ്ങൾക്കെന്നാലും ഒരു സുരക്ഷിതത്വം ഉണ്ടാകില്ല. അതിനാൽ ഈ ആറ് കുടുംബങ്ങൾക്കും വേറെ ഭൂമിയും വീടും കൊടുത്ത് അവരെ പുനരധിവസിപ്പിക്കാനുള്ള നടപടികൾ പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് നടത്തിക്കൊണ്ടിരിക്കുകയാണ്.